പുനലൂരിലെ വിവിധ ക്ഷേത്രങ്ങളിൽ വാവുബലിയും പിതൃതർപ്പണവും നടത്തി. പുനലൂർ കൃഷ്ണൻകോവിൽ കടവ്, ശിവൻകോവിൽ കടവ്, മണിയാർ ചാവരുകാവ് മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ടുകടവ്, കിഴക്കേടത്ത് മൂർത്തിക്കാവ് കടവ്, പുനലൂർ സ്നാനഘട്ടം എന്നിവിടങ്ങളിലായാണ് വാവുബലിയും പിതൃതർപ്പണവും നടത്തിയത്. ബലിതർപ്പണം നടത്താൻ ആയിരക്കണക്കിനാളുകൾ പങ്കെടുത്തു. ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ പുലർച്ചെ രണ്ടു മണി മുതൽ ബലിതർപ്പണം ആരംഭിച്ചിരുന്നു. ഇന്നുച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി ബലിതർപ്പണം സമാപിക്കും. മരിച്ചുപോയ പിതൃക്കൾക്കായി ചെയ്യുന്ന ഒരു കർമ്മമാണ് തർപ്പണം. അരി, പൂവ്, ജലം, എള്ള് തുടങ്ങിയവയാണ് തർപ്പണം ചെയ്യുക. സ്വന്തം പിതാവ് മരിച്ചവർക്ക് മാത്രമേ തർപ്പണം ചെയ്യാവൂ എന്നാണ് വിശ്വാസം. തർപ്പണം ഒരുവന്റെ മൂന്ന് തലമുറയിലെ പിതൃക്കൾക്ക് വേണ്ടിയാണ് നടത്തുന്നത്.
Punalur Radhas, Chowk road, Punalur.
ഇന്ന് കർക്കിടക മാസത്തിലെ ബലിതർപ്പണ ദിവസം ആ, പ്രതീക്ഷിച്ചതിലും വളരെ ഭംഗിയായി ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു പുരോഗമിക്കുകയാണ്. ആ, രാവിലെ ആറ് മണിക്ക് തന്നെ ഊട്ടുപറമ്പിൽ, ശൈവ സാന്നിധ്യമുള്ള ഊട്ടുപറമ്പിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ആ, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ ഒരേ സമയം വന്നത് മൂലം ചെറിയ തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ടു. കാരണം ഭൗതിക സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശമായതുകൊണ്ട്, എല്ലാം ഇവിടെ കൊണ്ടുവന്ന് ചെയ്യുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് രാവിലെ ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. എന്നിരുന്നാലും ആ, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം ഇപ്പൊ അറിയാൻ കഴിയുന്നത് അറുന്നൂറിൽ പരം ആ, ആളുകൾ വന്ന് ബലിതർപ്പണം ബലിതർപ്പണത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞു ഇതുവരെ. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ആ, പൂർണ്ണമായ വിജയമാണ്. ആ, ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എല്ലാം പ്രാധാന്യം നൽകി ആ, നല്ല രീതിയിൽ വരുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പൂർണ്ണമായും മോക്ഷം ലഭിക്കത്തക്ക തരത്തിൽ തിലഹവനം ഉൾപ്പെടെയുള്ള ആ, കാര്യങ്ങൾ ആ, ആ, ഭക്തി നിർഭരമായി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു ആ, സന്തോഷമുണ്ട്. ആ, എല്ലാ കാര്യങ്ങളും ആ, പറ്റിപ്പോയ വീഴ്ചകൾ, ചില പരിമിതികളൊക്കെ ഉണ്ടായിരുന്ന കാരണം ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് അടുത്ത വർഷം പൂർവാധികം ആ, ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുറച്ചുകൂടെ ഭംഗിയായി ആ, ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ഭംഗിയായിരുന്നു. രാവിലെ അന്നദാന സൗകര്യം ഇപ്പോഴും തുടരുകയാണ്. ആ, ഇപ്പോഴും ഭക്തജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തായാലും രണ്ടു മണിവരെ ബലിതർപ്പണ ചടങ്ങുകൾ തുടരുന്നതാണ്.
ഈ ലോകത്ത് അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായും നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവർക്കായും സമസ്ത ജീവജാലങ്ങൾക്കുമായി സമർപ്പിക്കപ്പെടുന്നു എന്ന അർത്ഥമുള്ള മന്ത്രം ചൊല്ലിയാണ് പിതൃബലി നടത്തുന്നത്. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.